പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഒരു അപകടം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മളെ വളരെയധികം വേദനപ്പെടുത്തുന്ന ഒന്നാണ്. അത്തരത്തിൽ തന്റെ സഹോദരിയുടെ ഒരു വയസ്സുള്ള കുഞ്ഞിനെ കടിച്ചു കീറാൻ വന്ന കുരങ്ങിൻ കൂട്ടത്തെ നേരിടാൻ ഈ പതിമൂന്നുകാരി ചെയ്ത ധീരമായ പ്രവൃത്തിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കയ്യടി നേടുന്നത്. അതും നൂതനമായ സാങ്കേതിക വിദ്യയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ മിടുക്കിയായ പതിമൂന്നുകാരി താരമായിരിക്കുന്നത്. സാക്ഷാൽ ആനന്ദ് മഹീന്ദ്ര പോലും ഈ പതിമൂന്നുകാരിക്ക് ജോലി വാഗ്ദാനവുമായി പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഉത്തർപ്രദേശിലെ ബസ്തി ജില്ലയിലാണ് സംഭവം നടക്കുന്നത്. ബസ്തി ജില്ലയിലെ മൗലിലെ ആവാസ് വികാസ് കോളനിയിലെ സഹോദരിയുടെ വീട്ടിലേക്ക് എത്തിയതായിരുന്നു നിഖിത എന്ന പതിമൂന്നുകാരി. വീടിന്റെ ഒന്നാം നിലയിലെ അടുക്കളയ്ക്ക് സമീപമായി കുഞ്ഞിനെ സോഫയിലിരുത്തി കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നിഖിത. കുടുംബാംഗങ്ങളെല്ലാം താഴെ മറ്റൊരു മുറിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് നിഖിത അടുക്കളയിൽ ഭയങ്കര ശബ്ദം കേൾക്കുന്നത്. ചെന്ന് നോക്കുമ്പോൾ അടുക്കളയിൽ കുരങ്ങന്മാർ പാത്രങ്ങളെല്ലാം വലിച്ചെറിയുകയായിരുന്നു. തുടർന്ന് നിഖിത കുരങ്ങന്മാരെ ആട്ടിയോടിക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ കുരങ്ങന്മാർ നേരെ ഓടിയത് അടുക്കളയ്ക്ക് സമീപത്തുള്ള കുഞ്ഞിരിക്കുന്ന സ്ഥലത്തേക്കാണ്. പുറകെ ഓടിയ നിഖിത കണ്ടത് അതിലൊരു കുരങ്ങ് കുഞ്ഞിനെ ആക്രമിക്കുന്നതാണ്. തുടർന്ന് ഭയന്നുപോയ കുഞ്ഞ് കരയാനും തുടങ്ങി. പെട്ടെന്നാണ് നിഖിത ഫ്രിഡ്ജിന് മുകളിലിരുന്ന വോയിസ് അസിസ്റ്റ് ഉപകരണമായ അലക്സ കാണുന്നത്. ഉടൻ തന്നെ നിഖിത അലക്സയോട് നായ കുരയ്ക്കുന്ന ശബ്ദമുണ്ടാക്കാൻ പറഞ്ഞു. അലക്സ നായ കുരയ്ക്കുന്ന ശബ്ദം പുറപ്പെടുവിച്ചതോടെ കുരങ്ങ ഭയപ്പെട്ട് ഓടുകയായിരുന്നു. നിഖിതയുടെ സമയോചിതമായ ഇടപെടലാണ് ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ചത്. കഴിഞ്ഞ വർഷമാണ് ഗുജറാത്തിൽ കുരങ്ങുകളുടെ ആക്രമണത്തിൽ ഒരു കുഞ്ഞ് ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. നിഖിതയെ പ്രശംസിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തിയപ്പോൾ നിഖിതയ്ക്ക് ജോലി വാഗ്ദാനം ചെയ്തെത്തിയിരിക്കുകയാണ് ആനന്ദ് മഹീന്ദ്ര. സാങ്കേതിക വിദ്യയുടെ അടിമകളാവുമോ അതോ അധിപനാവുമോ നമ്മൾ എന്നാണ് ഈ യുഗത്തിലെ പ്രധാന ചോദ്യം. ഈ സംഭവത്തിലൂടെ സാങ്കേതിക വിദ്യ മനുഷ്യന്റെ നൈപുണ്യത്തെ ബലപ്പെടുത്തുകയാണ് ചെയ്യുക എന്ന ആശയമാണ് നൽകുന്നത്. അവളുടെ പെട്ടെന്നുണ്ടായ ചിന്ത വിസ്മയിപ്പിക്കുന്നതാണ്. വിദ്യാഭ്യാസം പൂർത്തിയാകുന്നതോടെ ഒരു കോർപ്പറേറ്റ് ലോകത്ത് ജോലി ചെയ്യാൻ അവൾ തീരുമാനിക്കുകയാണെങ്കിൽ മഹീന്ദ്രയ്ക്കൊപ്പം ചേരുന്നതിനെക്കുറിച്ച് അവളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നാണ് ആനന്ദ് മഹീന്ദ്ര എക്സിൽ പങ്കുവച്ചത്.